എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ സമാധാനം നേരുന്നു. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും മറ്റെല്ലാ എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ സഹൃദയം സ്വാഗതം ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഞാൻ പറഞ്ഞു വരുന്ന പ്രാർത്ഥന, എങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാം, എന്തിനു വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, എപ്പോഴെല്ലാം ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്ന വിഷയത്തെ പറ്റിയുള്ള പരമ്പരയുടെ ആറാമത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വിഷയം എന്നുള്ളത്, മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഒരാൾ പ്രാർത്ഥിക്കാമോ, ദൈവത്തോട് പ്രാർത്ഥിക്കാമോ എന്നുള്ളതാണ്. ഈ വീഡിയോ അല്ല ഞാൻ തയ്യാറാക്കാൻ താല്പര്യപ്പെട്ടിരുന്നത്. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന യേശുവിന്റെ സാക്ഷ്യത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ പറയുവാൻ വേണ്ടി ആഗ്രഹിച്ചത്. പക്ഷേ മറ്റൊരു ഔപചാരികമായി മറ്റൊരു വിഷയം ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആ ഒരു കാരണം കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം. എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾ പ്രധാനി ഒരാളാണ് ജെയ്സൺ മാത്യു എന്ന ഒരു പ്രിയ സഹോദരൻ. അദ്ദേഹത്തെ ഒരു 3 വർഷത്തോളമായി ഞാൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളിൽ ഒരാളാണ്. ജെയ്സൺ മാത്യു എന്ന് പറഞ്ഞ ആള് ഒരു 3 കൊല്ലം മുമ്പൊക്കെ, അത് കൊറോണയുടെയൊക്കെ ആരംഭത്തിന് മുമ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിന്ന ഒരു വ്യക്തിയാണ്, വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ക്രിസ്തീയ ഗാനങ്ങൾ തയ്യാറാക്കുന്ന ഒരു സംഗീതജ്ഞനാണ്, നല്ലൊരു ഗായകനാണ് എന്നൊക്കെ അറിയാൻ കഴിയുന്നു. പക്ഷെ അതിനപ്പുറം അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത് അദ്ദേഹം ചർച്ച് ഓഫ് ഗോഡ് എന്ന സഭയുടെ ഒരു പാസ്റ്ററുടെ മകനാണ്. അദ്ദേഹം തൃത്വം എന്നുള്ള പെന്തക്കോസ്ത് ദുരുപദേശത്തിന് എതിരെ വളരെ ശക്തമായി ആഞ്ഞടിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന വ്യക്തിയാണ്. ഒരു പാസ്റ്ററുടെ മകൻ എന്ന് പറയുമ്പോൾ ആ പയ്യന് ബൈബിൾ പരിജ്ഞാനത്തിൽ വളരെയധികം അറിവുള്ളവൻ ആയിരിക്കണം. അത് മാത്രമല്ല, പെന്തക്കോസ്ത് ദുരുപദേശത്തിന്റെ 100 വർഷത്തോളമായി പെന്തക്കോസ്ത് പറഞ്ഞു വരുന്ന തൃത്വം എന്ന ദുരുപദേശത്തിന്റെ വളരെ ശക്തമായി പ്രതികരിച്ച ഒരു വ്യക്തി കൂടിയാണ് ജെയ്സൺ. പക്ഷെ ആ ജെയ്സനെ കുറിച്ച് എനിക്ക് നല്ലൊരു മതിപ്പായിരുന്നു, ബഹുമാനമായിരുന്നു. അദ്ദേഹത്തിന്റെ പല പോസ്റ്റുകൾക്കും ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു.
പക്ഷേ ഇന്ന് വളരെ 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 വിചിത്രമായി ഒരു പോസ്റ്റ് കാണുവാൻ ഇടയായി. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. അത് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരാളായ പ്രസാദ് പൗലോസ് പേരേപ്പറമ്പ് എന്ന 52 വയസ്സുള്ള അദ്ദേഹത്തിന്റെ ആരാണെന്ന് എനിക്കറിയില്ല, ബന്ധുവാണോ സുഹൃത്തുവാണോ അല്ലെങ്കിൽ ആത്മീയ ആചാര്യനാണോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ഫോട്ടോ കൊടുത്ത് അതിന്റെ മുകളിൽ പോസ്റ്റിന് മുമ്പുള്ള ആമുഖം അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: യേശുവേ, രാജത്വം പ്രാപിച്ചു വരുമ്പോൾ പറുദീസയിൽ നിന്റെ ദാസനെയും ഓർക്കേണമേ എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പ്രസാദ് പോയി വിശ്രമിക്കുക, കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരിക. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ജെയ്സൺ പറയുന്നത്, യേശുവോട് പറയുന്നത്. കാലാവസാനത്തിങ്കൽ, അതായത് ലോകാവസാനത്തിന് മുമ്പുള്ള ന്യായവിധിക്ക് മുമ്പുള്ള വീണ്ടെടുപ്പിൽ തന്റെ ദാസനായ പ്രസാദിനെ ഓർക്കേണമേ എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത്, പ്രസാദ് പോയി വിശ്രമിക്കുക, കാലാ അവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരിക. അതായത് അദ്ദേഹം യേശുവോട് പ്രാർത്ഥിച്ച് കഴിയുകയും ചെയ്തു. ആ പ്രാർത്ഥന യേശു കേൾക്കുകയും ചെയ്തു. ഇനി നീ ചെയ്യേണ്ടത്, പ്രസാദെ, നീ കാലാവസാനത്തിങ്കൽ എഴുന്നേറ്റ് വരിക. എനിക്കിത് വായിച്ചിട്ട് ഒന്നും മനസ്സിലായി. ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ പോസ്റ്റുക്കും വളരെയധികം സപ്പോർട്ട് കൊടുക്കുന്നത്, കമന്റായും ലൈക്കായും എല്ലാ കാര്യങ്ങളും വളരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് എങ്ങനെ ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഒരു കമന്റിൽ മറുപടി ഇട്ടു. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: കാലാവസ്ഥ തിങ്കൾ യേശു വരുമ്പോൾ പ്രസാദിന് വേണ്ടി ജൈസൺ പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്യാനാ? പ്രസാദ് മരിച്ചുപോയി. പ്രസാദ് മരിച്ചുപോയി. കാലാവസ്ഥ തിങ്കൾ യേശു വരുമ്പോൾ പ്രസാദിനെ ന്യായവിധിക്ക് വിളിക്കുമോ അദ്ദേഹത്തെ എടുക്കുകയോ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ആ പ്രസാദിന്റെ ഭൂമിയിലെ ജീവിതത്തിലെ പ്രവൃത്തി പോലെ ഇരിക്കും. ദൈവത്തെ കണ്ടുമുട്ടി ദൈവം അനുസരിക്കുന്നവർക്ക് മാത്രമാണ് നിത്യജീവൻ ലഭിക്കുന്നത്, സ്വർഗാരോഹണം ലഭിക്കുന്നത്. അല്ലാതെ ഒരു സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ ഒരിക്കലും നിത്യജീവൻ കിട്ടില്ല, സ്വർഗരാജ്യം ലഭിക്കുകയില്ല. അവനെ നിത്യ നരകം തന്നെയാണ് ലഭിക്കുന്നത്. പിന്നെ അത് എങ്ങനെ കഴിയും? അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്തിനാണ് ജൈസ എന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അത്രയേ ചോദിച്ചിട്ടുള്ളൂ. തിരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ജൈസ മറുപടി ഇട്ടത്, ആ മരിച്ചുപോയ പ്രസാദ് ആരെന്ന് താങ്കൾക്ക് അറിയാമോ? അല്ല, താങ്കളെന്നല്ല, തനിക്കറിയാമോ? ഫേസ്ബുക്കിൽ വന്ന് അനവസരത്തിൽ ഊള കമന്റ് ഇടുന്ന തനിക്ക് തന്റെ അടി രണ്ട് അടിയിലെ കുറവാണ്, അടി കിട്ടിയാൽ താൻ നേരെയായിക്കൊള്ളും, തന്റെ സ്വഭാവം മാറിക്കൊള്ളും എന്നാണ് ജെയ്സൺ പറഞ്ഞത്. ഇതേ ജെയ്സൺ തന്നെ ഏതാണ്ട് ഒരു മാസത്തോളം മുമ്പ് തനിക്ക് ഏതൊരു പക്ഷാപാതം പിടിച്ച് ഞാൻ കിടപ്പിലാണ്, എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച ആളാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ജെയ്സ, അവിടെ നിന്ന് എഴുന്നേറ്റ് താങ്കളുടെ നാടായ എറണാകുളത്തുനിന്ന് ഞാൻ താമസിക്കുന്ന തിരുവനന്തപുരത്ത് വന്ന് എന്നെ ഒരു അര അടി അടിക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടോ? താങ്കൾക്ക് പക്ഷാപാതം എന്നുള്ള അസുഖമൊക്കെ മാറിയോ എന്ന് ചോദിച്ചു. അതോ താങ്കൾ ആരെങ്കിലും കൊട്ടേഷൻ വിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ദൈവവചനം എന്നുള്ളത് ഊള കമന്റ് ആണോ? ദൈവവചനം സംസാരിക്കുന്നത് ഊള കമന്റ് ആണോ? മരിച്ചുപോയ ഒരാളിന് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് നമ്മുടെയൊക്കെ ഗുരുനാഥനായ ക്രിസ്തു നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ടോ? യേശുവിന്റെ അപ്പോസ്തലന്മാര് ആരെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? യോഹന്നാനുണ്ടായ വെളിപ്പാടിൽ അവിടെ ആരെങ്കിലും ദൈവമോ ക്രിസ്തുവോ ദൂതന്മാരോ മാലാഖമാരോ കെരുവുകളോ സാറാഫത്തോളോ ആരെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്? അഥവാ പ്രാർത്ഥിച്ചാൽ അവന്റെ കുറ്റങ്ങൾ ക്ഷമിച്ച് അവന് നിത്യജീവൻ കൊടുക്കുമോ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെ പഴയ നിയമത്തിൽ ന്യായപ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ടോ? പ്രവാചക പുസ്തകങ്ങളിൽ പറയുന്നുണ്ടോ? സങ്കീർത്തന പുസ്തകങ്ങളിൽ പറയുന്നുണ്ടോ? സദൃശവാക്യങ്ങളിൽ പറയുന്നുണ്ടോ? ഞാനത് മൊത്തം പരിശോധിച്ച് നോക്കി, ഒരിടത്തും കാണുവാനില്ല, ഒറ്റ സ്ഥലത്ത് കാണുവാനില്ല. പിന്നെ എങ്ങനെ ജെയ്സന്റെ ഈ വാദം ശരിയാകുന്നു എന്ന് ചോദിച്ചു. ഉടനെ ജെയ്സൺ പറഞ്ഞു എന്നെ ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്ലോക്ക് ചെയ്താൽ എനിക്കെന്താ, താങ്കൾ ബ്ലോക്ക് ചെയ്താൽ എനിക്കെന്താ? ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിക്കുവാനല്ല ദൈവജനം സംസാരിക്കുന്നത്, സുവിശേഷം പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാ. ഇത് പറഞ്ഞ ഉടനെ അദ്ദേഹം എന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ പ്രാർത്ഥനയെപ്പറ്റി മരിച്ച ഒരാളിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തി ന്യായവിധി സമയത്തിന് മുമ്പ് ദൈവം അല്ലെങ്കിൽ ന്യായവിധിക്ക് വരുന്ന യേശു ആ വ്യക്തിയെ നിത്യജീവനായി തിരഞ്ഞെടുക്കുമോ? സ്വർഗത്തിൽ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കാനുള്ള യോഗ്യതയ്ക്ക് പാത്രമാക്കുമോ? ഒരിക്കലുമില്ല. ഒരുത്തനെ നിത്യജീവൻ ലഭിക്കണമെങ്കിൽ അവൻ ദൈവവചനം പൂർണ്ണമായും മരണാനന്തരം വരെ ദൈവത്തെ അറിഞ്ഞ് ദൈവവചനം അറിഞ്ഞു തുടങ്ങി അവന്റെ മരണം വരെ അവൻ പഠിച്ച വചനങ്ങൾ അവൻ അനുസരിക്കുകയാണെങ്കിൽ മാത്രം അവന് നിത്യജീവൻ ലഭിക്കും. അല്ലാതെ ആർക്കും നിത്യജീവൻ ലഭിക്കാൻ കഴിയില്ല. മറ്റൊരാൾ, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന് വേണ്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ആ വ്യക്തിക്ക് നിത്യജീവൻ കിട്ടില്ല. മാത്രമല്ല, അത് അറിവുള്ളവൻ കാണുമ്പോൾ അവന്റെ ലോക വിഡ്ഢി, പമ്പര വിഡ്ഢിയാണെന്നേ ആർക്ക് മനസ്സിലാകുകയുള്ളൂ, പരിജ്ഞാനമുള്ളവർ. അത് തന്നെയാണ് ഞാനും സംശയിച്ചത്. ഞാൻ അദ്ദേഹം സുഹൃത്തായതുകൊണ്ട് അദ്ദേഹം തിരുത്തി, താങ്കൾ ചെയ്തത് തെറ്റാണ്, തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്, ആ ഉപദേശമാണ് താങ്കൾ പറഞ്ഞത്. അത് പറഞ്ഞതിന് ഞാൻ ഊളത്തരം പറയുന്നവൻ എന്നാണ് അദ്ദേഹം അധിക്ഷേപിച്ചത്. ഇത് എത്രത്തോളം ന്യായമാണ്? ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും കമന്റ് ഇടാം.
മത്തായി എഴുതിയ സുവിശേഷം 5-ാമത്തെ അധ്യായം 44-ാമത്തെ വാക്യത്തിൽ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. ശീതകാലത്തിലോ ശബത്തിലോ ലോകാവസാനം സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവാൻ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ പറയുന്നു. പരീക്ഷയിൽ അകപ്പെടാതിരുന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 41-ാമത്തെ ഭാഗത്തിൽ പറയുന്നു. അതുപോലെ തന്നെ മർക്കോസ് എഴുതിയ സുവിശേഷം 14:38-ലും ലൂക്കോസ് 21-ാം അധ്യായം 36-ാമത്തെ ഭാഗത്തിലും 24-ാം അധ്യായം 46-ാമത്തെ ഭാഗത്തിലും ഇത് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ അവിശ്വാസം എന്ന ജാതി വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കാം മർക്കോസ് എഴുതിയ സുവിശേഷം 9:29-ൽ പറയുന്നു. യാചിക്കുന്നതെല്ലാം ലഭിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 24-ാമത്തെ ഭാഗത്തിൽ യേശു പഠിപ്പിക്കുന്നുണ്ട്. പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയിൽ നിങ്ങളുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉപദ്രവങ്ങൾ ചെയ്തവരോട് നിങ്ങൾ ക്ഷമിക്കണമെന്നും അതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ പറയുന്നു. ലോകാവസാനം എപ്പോൾ ആണെന്ന് അറിയാത്തത് കൊണ്ട് അതിനുവേണ്ടി ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി മർക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ പറയുന്നു. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാൻ ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിൽ 1-ാമത്തെ ഭാഗത്ത് പറയുന്നു. പ്രവചന സംഭവങ്ങളിൽ നിന്ന് ദൈവമക്കൾ ഒഴിഞ്ഞു പോകുവാൻ, അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 36-ാമത്തെ ഭാഗത്തിൽ പറയുന്നു. ഹൃദയത്തിലെ തെറ്റായ നിരൂപണങ്ങളും വഷളത്തരങ്ങളും മാറുവാൻ പ്രാർത്ഥിക്കണമെന്ന് അപ്പോസ്തല പ്രവർത്തികൾ 8-ാം അധ്യായം 22-ാമത്തെ ഭാഗത്തിൽ അപ്പോസ്തലന്മാർ ഉപദേശിക്കുന്നു. മറ്റുള്ളവർ ദോഷങ്ങൾ പ്രവർത്തിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവാൻ 2 കൊരിന്ത്യർ 13-ാം അധ്യായം 7-ാമത്തെ ഭാഗത്ത് പറയുന്നു. ദേവദാസന്മാർ പ്രാഗൽഭ്യത്തോടെ സംസാരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6:20-ലും കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 4:4-ലും പറയുന്നുണ്ട്. മറ്റുള്ളവർ വിശ്വാസത്തിൽ വളരുവാൻ പ്രാർത്ഥിക്കുവാൻ 2 തെസ്സലോനിക്കർ 1:12-ൽ പറയുന്നു. വിശുദ്ധിയിൽ നല്ലവരായി നടക്കുവാൻ പ്രാർത്ഥിക്കണമെന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനം 13:18-ൽ പറയുന്നു. ദൈവദാസന്മാരുടെ ശുശ്രൂഷ വേഗത്തിൽ ലഭിക്കുവാൻ, ഏവർക്കും ആഗ്രഹിക്കുന്ന ഏവർക്കും വേഗത്തിൽ ലഭിക്കുവാൻ പ്രാർത്ഥിക്കണമെന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 19-ൽ പറയുന്നു. കഷ്ടമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യാക്കോബ് 5:13-ൽ പറയുന്നു.
തമ്മിൽ തമ്മിൽ രോഗശാന്തി സൗഖ്യം ലഭിക്കുവാൻ നിങ്ങൾ തമ്മിൽ തമ്മിൽ പ്രാർത്ഥിക്കണമെന്ന് യാക്കോബ് എഴുതിയ ലേഖനം 5-ാം അധ്യായം 16-ൽ പറയുന്നു. ഇങ്ങനെ അനേകം വിഷയങ്ങൾ ഞാനന്ന് ബൈബിൾ പരിശോധിച്ചപ്പോൾ എനിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞു. അവിടെ ഒരിടത്തും മരിച്ച ഒരാളിന് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഒരാൾ അയാൾക്ക് നിത്യജീവൻ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് പരിഹാരമുണ്ടോ, അർത്ഥമുണ്ടോ എന്ന് ഒരിടത്തും എഴുതിയിട്ടില്ല. ഇത് ജെയ്സണിന്റെ ബുദ്ധിയില്ലായ്മയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ വലിയൊരു പാസ്റ്ററാണ്. അദ്ദേഹം ചർച്ച് ഓഫ് ഗോഡിന്റെ ഒരു പാസ്റ്ററാണ്. അദ്ദേഹം ഈ അടുത്തിടെ ഒരു 2 കൊല്ലം മുമ്പ് എന്തോ മരിച്ചുപോയി. അത് പോസ്റ്റൊക്കെ ഞാൻ വായിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ ജെയ്സൺ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പെന്തക്കോസ്തുകാരൊക്കെ വളരെയധികം ആക്രമിക്കുന്ന ജെയ്സന് ഇത് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ഒന്ന് ഉപദേശിക്കുവാൻ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ കഴിയുമായിരുന്നു. ജെയ്സ, ഞാൻ താങ്കളെ അധിക്ഷേപിച്ചതല്ല. താങ്കളുടെ മരിച്ചുപോയ സുഹൃത്തോ ആ ബന്ധുവോ ആരോ അദ്ദേഹത്തെയും പരിഹസിച്ചതല്ല. ഞാൻ സംസാരിച്ചത് ദൈവത്തിന്റെ വചനമാണ്. മരിച്ച ഒരാൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഒരാൾ പ്രാർത്ഥിച്ചിട്ട് അവന് നിത്യജീവൻ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു ഉപയോഗവുമില്ല. ഉപയോഗമുള്ള ഒരു പ്രാർത്ഥന വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് ജെയ്സൺ ഒന്ന് ശ്രദ്ധിക്കുക. 2 തിമത്തിയോസ് 1-ാം അധ്യായം അതിന്റെ 16-ഉം 18-ഉം വാക്യങ്ങൾ ഒന്ന് ജെയ്സൺ ഒന്ന് ശ്രദ്ധിച്ച് വായിക്കുക. ജെയ്സന് ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നും ഒരു മരിച്ച ഒരു വ്യക്തിക്ക് വേണ്ടി, ഒരു സുഹൃത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ബന്ധുവിന് വേണ്ടി താങ്കൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്നും അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. അത് 16-ാം വാക്യത്തിൽ പറഞ്ഞു, പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫോരോസിന്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ എന്നാണ്. അതായത് അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ദൈവം കരുണ നൽകുമാറാകട്ടെ എന്നാണ്. കുടുംബത്തെ, ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിച്ചത്. അവർക്ക് ദൈവത്തിന്റെ കൃപ നൽകുമാറാകട്ടെ എന്നാണ്. അല്ല, ഈ മരിച്ചുപോയ ആളിന് വേണ്ടിയല്ല. ആ മരിച്ചുപോയ ആളെ താങ്കൾ നിത്യജീവനായി യേശു വരുമ്പോൾ നിങ്ങൾ ഉണർന്നു വരണമേ, അത് കഴിഞ്ഞ് നിങ്ങൾ ഉണർന്നു കഴിഞ്ഞു, ദൈവം നിങ്ങൾ, ഞാൻ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, നിങ്ങളെ യേശു വിളിക്കും എന്നങ്ങ് വിധിക്കുകയും ചെയ്യാണ്. അതുപോലാണ് അവിടെ ചെയ്തത്. അവിടെ അല്ല, നിങ്ങളുടെ കുടുംബത്തിന്, ജീവിച്ചിരിക്കുന്ന അംഗങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിക്കട്ടെ എന്നാണ് അവിടെ പറഞ്ഞത്. ജെയ്സണും അത് തന്നെയാണ് ചെയ്യേണ്ടത്. പ്രസാദിന്റെ കുടുംബത്തിന് വേണ്ടി ദൈവത്തിന്റെ കൃപ ഉണ്ടാകട്ടെ എന്നാണ് ജെയ്സൺ അവിടെ പോസ്റ്റ് ചെയ്യേണ്ടത്. പോസ്റ്റ് ചെയ്ത വിഷയം മാറി. അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ദൈവവചനം ദുരുപദേശം പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു പുത്രൻ, ദൈവത്തിന്റെ ദാസൻ ഒരിക്കലും കേട്ടുകൊണ്ടിരിക്കും. അപ്പൊ എത്ര വലിയ സുഹൃത്തായാലും, എത്ര വലിയ ആളായാലും, സ്വന്തം മക്കളായാലും, പിതാവായാലും, മാതാവായാലും, എത്ര ബന്ധുക്കളായാലും ദുരുപദേശം പറഞ്ഞാൽ അത് തിരുത്തേണ്ട കടമ ഒരു ദൈവത്തിന്റെ ദാസന് ഉണ്ട്. അത് അഹങ്കാരം കൊണ്ടല്ല, അനുകമ്പ കൊണ്ടല്ല, അത് ഓരോരുത്തരുടെയും അവകാശമാണ്, കർത്തവ്യമാണ്, കർമ്മമാണ്. ദൈവത്തിന്റെ വചനം ഒന്നിലും കൂട്ടിച്ചേർക്കുകയോ ഒന്നും അഴിക്കുകയോ, അത് ദൈവത്തിന്റെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് അറിയിക്കുക. അതാണ് ഒരു ദൈവദാസന്റെ അല്ലെ ഒരു ഉപദേശകന്റെ, ഒരു ഇടയന്റെ കടമ. ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സഹോദരന്മാർക്കും സഹോദരിമാർക്കും ദൈവനാമത്തിൽ ഗുഡ് ബൈ.